ഇംഗ്ലീഷിൽ മുങ്ങണം. You have to immerse yourself in this language. ഇംഗ്ലീഷിൽ ഈ ലാംഗ്വേജിൽ നമ്മൾ മുങ്ങണം. ഇമ്മേഴ്സ് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ 24 hours നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? മലയാളമാണ്. You want to watch, you want to listen, you want to talk, you have to do work in English. ചുറ്റുമുള്ളതൊന്നും കാണാൻ പറ്റരുത്. അപ്പോൾ ആ തട്ടമിട്ട എൻ്റെ സാറേ, ചുറ്റുമുള്ളതൊന്നും കാണാൻ പറ്റില്ലെന്ന് പറയില്ലേ, അതുപോലെ ചുറ്റുമുള്ള വേറെ കാര്യങ്ങൾ നമ്മൾ ഈ മലയാളം കേൾക്കുന്നു, മലയാളം കാണുന്നു, മലയാളം വായിക്കുന്നു, മലയാളം ട്രോള് കാണുന്നു, മലയാളം ചിരിക്കുന്നു, മലയാളം സംസാരിക്കുന്നു, മലയാളത്തിൽ ഫുള്ള് 24 മണിക്കൂർ നിങ്ങൾ മുങ്ങിക്കിടക്കുവാണ്. ഈ സംഭവത്തിനെ മാറ്റിയിട്ട് കുറച്ച് ഇംഗ്ലീഷ് കേൾക്കണം, ഇംഗ്ലീഷ് പാട്ട് കേൾക്കണം, ഇംഗ്ലീഷിൻ്റെ സിനിമ കാണണം, ഇംഗ്ലീഷിൽ എഴുതണം, ഇംഗ്ലീഷിൽ സംസാരിക്കണം. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മളെന്ത് പറ്റും? കുറേ കഴിയുമ്പോൾ നമ്മുടെ ചെവിയിൽ ഇംഗ്ലീഷ് കേൾക്കാൻ തുടങ്ങും. ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. ബിഗിനിങ് സ്റ്റേജിലൊക്കെ ഞാൻ ഒരുപാട് ഒരു മണിക്കൂറൊക്കെ എല്ലാ ദിവസവും എന്തെങ്കിലും കേൾക്കുവാണെന്നുണ്ടെങ്കിൽ you will start to hear that.